ഇവിടെ എന്തുവാ പ്രശ്നം സയ്യറെ? എന്തോ പ്രശ്നം എന്തോ?
ഇവിടെ വേണ്ട കുറെ നാളുകളായിട്ട് വേണ്ട വേസ്റ്റുകൾ മൊത്തം ഇവിടെ കൊണ്ടുവന്ന് തള്ളുകയാണ്.
ആ, ഇത് എന്നുകൊണ്ട് തള്ളിയതാ?
ഇത് എല്ലാ ദിവസവും കൊണ്ട് തള്ളുന്നുണ്ട്.
ആണോ? ഇതിപ്പം എന്തോ കൊണ്ട് തള്ളിക്കുന്നതിനകത്ത്?
ഇത് കക്കൂസ് മാലിന്യം.
കക്കൂസ് മാലിന്യം. എന്തോ സംഭവം? എന്തോ കക്കൂസ് മാലിന്യമാണോ?
കക്കൂസ് മാലിന്യം തന്നെ.
ആണോ? ഇത് എപ്പോഴാ കൊണ്ട് തള്ളിയേ?
ഇന്നലെ രാത്രിയിലാന്ന് തോന്നുന്നു.
ഇന്നലെ രാത്രിയോ? ഇതിപ്പോ എപ്പോഴാ അറിഞ്ഞ നിങ്ങൾ? എപ്പോഴാ അറിഞ്ഞ?
ഞങ്ങൾ രാവിലെ പിള്ളേരെ പള്ളിയിൽ പോകുന്ന നേരത്താണ് ഞങ്ങൾ അറിഞ്ഞത്.
അറിഞ്ഞതാ. കാക്ക എപ്പോഴാ അറിഞ്ഞ സംഭവം? എപ്പോഴാ അറിഞ്ഞ?
ഞാൻ രാവിലെ അറിയുന്നു.
ആണോ? ഭയങ്കര ബുദ്ധിമുട്ടാണോ? ഭയങ്കര
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ സ്ഥിരമായി ഇവിടെ തള്ളുന്നുണ്ട്.
ആണോ? രാത്രിയാണോ കൊണ്ട് തള്ളുന്നത്?
രാത്രി ഒരു 12 മണി കഴിയെയാണ് ഇത് കൊണ്ട് തള്ളുന്നത്.
തള്ളുന്നല്ലേ?
സ്ഥിരമായി.
ആ, ഓക്കെ. എന്തോ സംഭവം? എന്തോ എങ്ങനാ?
ഇത് രാവിലെ നമുക്ക് വണ്ടിയൊന്നും കൊണ്ടുപോകാനൊന്നും ഒക്കത്തില്ല. മൊത്തം ഭയങ്കര സ്മെല്ലാണ്. നമ്മളിങ്ങനെ നമ്മൾ വണ്ടി പോകുമ്പോ തന്നെ ഭയങ്കര സ്മെല്ലാണ്. നമുക്ക് ഇപ്പൊ മാസ്ക് ഇല്ലാതെ നമുക്ക് ഇത് കൂടെ നടക്കാൻ ഒക്കത്തില്ല.
ഭയങ്കര സ്മെല്ലുണ്ട്. ശരിയാ ശരിയാ ശരിയാ. എന്നും കൊണ്ട് തള്ളുന്നുണ്ടോ? എപ്പോഴും എല്ലാ ദിവസവും ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഉണ്ടോ?
മിക്കാറുള്ളപ്പോഴും ഉണ്ട്. ഇത് മാത്രമല്ല, പിന്നെ അല്ലാതെ ഈ കുട്ടികളുടെ ഡൈപ്പർ അങ്ങനത്തെ വേസ്റ്റുകൾ ഒരുപാട്, പിന്നെ ചിക്കന്റെ വേസ്റ്റുകൾ, അങ്ങനെ പട്ടിശല്യമാണ്.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ആര്? പഞ്ചായത്ത് മെമ്പർ ആര്?
Panchayath member Shoukath member.
മൂപ്പരട്ട് പറഞ്ഞോ? പുള്ളിയെടുത്ത് പറഞ്ഞോ?
ഉപയോഗമില്ല. ഇവിടെ ഇപ്പൊ ഒരു അടയ്ക്കാമരം വീണിട്ടുണ്ടായിരുന്നു ഇപ്പൊ ഈ ഇലക്ട്രിസിറ്റിയില്. ഇതിപ്പം എടമുളയ്ക്ക് പഞ്ചായത്തിന്റെ അണ്ടറാണ്, രണ്ടാം വാർഡാണ്. പക്ഷേ ഞങ്ങളുടെ മെമ്പർ അല്ല വന്ന് വെട്ടിമാറ്റി. വെഞ്ചേമ്പിലെ കരവാളൂർ പഞ്ചായത്തിലെ അൻസാരി മെമ്പറാണ് വന്നിട്ട് മുൻ നിന്ന് അത് വെട്ടിമാറ്റി.
എന്താ മെമ്പർ എന്താ പറഞ്ഞപ്പം?
മെമ്പറിന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ കാര്യം എനിക്കറിയില്ല. പക്ഷെ മെമ്പർ മുൻകൈ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
വെഞ്ചേമ്പിലെ മെമ്പറാണ് വന്ന് മുൻകൈ എടുത്ത് അത് മുറിച്ചു മാറ്റിയത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
രാവിലെ നടക്കാനൊന്നും പറ്റത്തില്ല.
ആണോ?
ഞാൻ എന്ന് നടന്നാ
ആ.
ഭയങ്കര പാടാ, ഭയങ്കര
നാറ്റോ? ആ, എന്തോ കൊണ്ട് തള്ളിയെന്നറിയാമോ മോനെ?
കക്കൂസ് മാലിന്യം.
ഓ, കക്കൂസ് മാലിന്യം. എന്താ സംഭവം? ഇത് കൊണ്ട് കക്കൂസ് മാലിന്യമാണോ കൊണ്ട് തള്ളിക്കുന്നത്?
കക്കൂസ് മാലിന്യമാണ് കൊണ്ട് തള്ളിയിരിക്കുന്നത്. കൊച്ചു പിള്ളേർ സ്കൂളുകളിലും ഒക്കെ പോണ്ട വഴിയല്ലയോ. പല ഇപ്പൊ ഈ നമ്മുടെ നിപ്പ പോണക്കുള്ള പല പല അസുഖങ്ങള് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്നേരം ഈ കക്കൂസ് മാലിന്യത്തിലൂടെ ചവിട്ടിയുള്ള പോക്ക്, കുട്ടികളായാലും അടുത്ത പ്രദേശങ്ങളിൽ പൊടിക്കുഞ്ഞുങ്ങൾ ഒരുപാടുള്ളത്.
തോട്ടിലേക്കാ ഒഴുക്കുന്നല്ലേ?
തോട്ടിലേട്ടാണ് ഒഴുകുന്നത്.
രാത്രി ആ സമയത്താണ് കൊണ്ടുപോകുന്നത്?
സമയത്താണ് കൊണ്ടുവെക്കുന്നത്. ഇതിപ്പോ ആരാന്ന് പറഞ്ഞ് നമ്മൾ കണ്ടുപിടിക്കാൻ.
നിങ്ങൾക്ക് CCTV ഒക്കെ നോക്കിക്കൂടായിരുന്നു? CCTV
CC camera നമ്മൾ നോക്കുന്ന ഈ പരിസരത്തൊന്നും ഇല്ല. അതാണ് ഇവരെല്ലാം കൊണ്ട്
പോലീസിൽ പരാതി കൊടുക്കണ്ടേ നിങ്ങള്?
പരാതി കൊടുക്കണം. ഇത് മുമ്പും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഇരു സൈഡും മുൻ ഭയങ്കര കാടാണ്.
കാട് പിടിച്ച് കിടക്കും. അതുകൊണ്ട്
കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇവിടെ എന്തും നടത്താം.
അല്ല, നിങ്ങൾ ഈ പഞ്ചായത്ത് മെമ്പർ അടുത്ത് പറഞ്ഞ് കാർഡ് എടുക്കാനുള്ള സംവിധാനം ഒപ്പിക്കണ്ടേ?
ആരാ പഞ്ചായത്ത് മെമ്പർ ഇവിടെ കണ്ടാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
പഞ്ചായത്ത് മെമ്പർ പോയ വഴി ഈ വഴി പോലും കാണാനില്ല മെമ്പർ.
കാണാനില്ല.
ഇന്ന് രാവിലെ മെമ്പറിനോട് പറഞ്ഞ മെമ്പറാ നോക്കട്ടെ, ഞങ്ങൾ കൈതക്കെട്ടിൽ നിന്നാന്ന്
ഈ ചുറ്റും ഒന്ന് ക്യാമറ ഒന്ന് ഓടിച്ചു നോക്കും, മൊത്തം കാടാ. കൊച്ചു പിള്ളേര് തടിക്കാട് സ്കൂള്, AKMS school കിടക്കുന്നു, രണ്ട് സ്കൂള് കിടക്കുന്നു, മദർസ കിടക്കുന്നു. ഈ കൊച്ചു പിള്ളേര് വഴി കിടക്കുന്ന സ്ഥലമാണ്. ഇഴജന്തുക്കൾ ഇഷ്ടംപോലുള്ള സമയം, മഴ സമയം. ഈ രണ്ട് സൈഡും കാട് തിങ്ങി കിടക്കുക. എന്തെങ്കിലും പറ്റിയ ആര് സമാധാനം?
യാതൊരു സുരക്ഷിതവുമില്ല.
ഒരു സുരക്ഷിതമില്ല.
ഈ കുഞ്ഞുങ്ങളൊക്കെ രാവിലെ പള്ളി
ഈ വോട്ട് വാങ്ങിക്കാൻ മാത്രം നേതാക്കളുണ്ട്. അല്ലാതെ വോട്ട് വാങ്ങിക്കുന്നവരുടെ അടുത്ത് ഒരു കൂറ് എന്ന് പറയുന്ന സാധനമില്ല. ഇലക്ഷൻ സമയത്ത് മാത്രം അവർ വരും, വോട്ട് ചോദിച്ച് മാത്രം വരും. മനുഷ്യന് വേണ്ടുന്ന ഒരു സൗകര്യവും ഇതുവരെ ഒരുക്കി തന്നിട്ടില്ല ഒരു നേതാക്കളും.
ഓക്കെ, നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് കാഞ്ഞിരത്തറയിലാണ്. കാഞ്ഞിരത്ത തടിക്കാട് നിന്ന് ബെഞ്ചമിലേക്ക് പോകുന്ന റോഡിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഭയങ്കരമായ ഒരു മോശ പ്രവർത്തനം സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ തടിക്കാട് മേഖലയിൽ. കാരണം രാത്രി കാലങ്ങളിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്ന ഒരു അവസ്ഥയാണ്. കാരണം ജനങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ പ്രതികരണം മൊത്തം. ജനങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ആളുകൾ. കാരണം അത്രയും അസഹനീയമായ വാടയും പ്രശ്നങ്ങളുമാണ് ഇവിടെ. കാരണം ഒരുപാട് കുട്ടികൾ സ്കൂളുകളിലും അതുപോലെ മദ്രസയിലൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിട്ട് തിരിഞ്ഞു നോക്കുന്നുള്ള പരാതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ കാണിച്ചു തരാം, അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം.
ഇത് കണ്ടോ, റോഡിന്റെ സൈഡിൽ കൊണ്ടുവന്നിട്ട് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് കക്കൂസ് മാലിന്യം ഇവിടെ ഒഴുക്കിയിരിക്കുകയാണ്. എന്തൊരു മോശമായ പ്രവണതയാണ് കാണിച്ചത് നോക്കേ. ഇത് ഒഴിച്ചത് ഇത് ചെന്ന് ഇറങ്ങുന്നത് തോടിലേക്കാണ്. ദാ നോക്കേ, തോട്ടിലേക്ക് ഒഴുക്കി വിട്ടിരിക്കുക. നോക്കേ, തോട്ടിലേക്കാണ് അടിച്ചത്. എന്നാൽ അതിനുശേഷം ഇത് കരയിലും അടിച്ചിട്ടാണ് പോകുന്നത്. നോക്കേ, ഇങ്ങനെ തോട്ടിലേക്ക് അടിച്ചിറക്കി വിട്ടിരിക്കുകയാണ്.
ജനങ്ങൾ മുഴുവൻ ഇവിടെ പ്രതിഷേധത്തിലാണ്. ജനങ്ങളെല്ലാം ഇവരെ കൈക്കിട്ട്, ഇനി ഇവരെയൊക്കെ കൈ കിട്ടിയാൽ നിങ്ങളെ കൈകാര്യം ചെയ്യും.
കൈ കിട്ടിയ കൈകാര്യം ചെയ്യും, തീർച്ചയായും കൈകാര്യം ചെയ്യും.
പോലീസ് പറഞ്ഞിട്ടൊന്നും പരാതി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, പോലീസിൽ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അപ്പം ഇതാണ് സംഭവം. നിങ്ങൾ രാത്രി ഒന്നും ശ്രമിച്ചാൽ കിട്ടത്തില്ല ഇവരെയൊക്കെ.
ഞങ്ങൾ ഇതിനു വേണ്ടി മെനക്കെടുന്നുണ്ട്. ഇനി പല രാത്രികളും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് അവരെ കിട്ടുന്നില്ല.
മെനക്കെടുന്നുണ്ട്,
അവരെപ്പം വരും, ഏത് സമയം വരുമെന്ന് ഒരു കാരണവശാലും അറിയാൻ പറ്റുന്നില്ല.
അറിയത്തില്ല.
ഇനി CCTVകൾ അടുത്തുള്ള CCTVകൾ ചെക്ക് ചെയ്യണം.
Okay okay.
ഇന്നലെ വൈകിട്ടാണ് അവിടെ കൊണ്ട് റേഷൻ വെച്ചിട്ടുണ്ട്. കക്കൂസ് കഴുകുന്ന സാമാന്യ റോഡിലാണ് കൊണ്ടൊഴിക്കുന്നേ.
എപ്പോ കൊണ്ടുപോയിച്ചെന്ന് പറയുന്നത്?
ഇന്നലെ രാത്രിയിൽ.
നിങ്ങൾ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പൊ രാവിലെ ഇറങ്ങി പോകുമ്പോഴേ കാണുന്നു, ചായ കുടിക്കാൻ പോകുമ്പം.
ആ, ശേ, നാട്ടുകാര്
മഴ പറ്റില്ല, ഇഷ്ടംപോലെ തോട്ടം കിടക്കൂലടാ, അതിനെ കൊണ്ട് കളഞ്ഞുകൂടാമാർക്ക്.
ഇത് ആരായി കൊണ്ട് കളയുന്ന ഈ സംഭവം?
ആർക്കറിയാം ഇവനൊക്കെ ഏതവനാണെന്ന്.
പുറത്തുള്ളവരാണോ ഇവിടെ ഉള്ളവരല്ലയോ?
അത് ഇവിടെ ഉള്ളവരാണില്ല.
ആ, നിങ്ങൾ പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് കാര്യം പറഞ്ഞില്ലായിരുന്നോ?
പോലെ ഇത് പഞ്ചായത്ത് മെമ്പറേക്ക് ആദ്യം പറയാം, പഞ്ചായത്ത് മെമ്പർ ഊമ്പുവോ?
ആ ആ
പഞ്ചായത്ത് മെമ്പർ ഊമ്പത്തില്ല.
ചീത്ത വിളിക്കല്ലേ.
പിന്നെ പഞ്ചായത്ത് മെമ്പർ എന്ത് ചെയ്യും?
ആ, എവിടെ പോയിട്ട് വരുമോ? എവിടെ പോയിട്ട് വരുമോ? എവിടെ പോയിട്ട് വരുമോ?
ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ എടുക്കാനോ? ഇത് നിങ്ങളിവിടെ താമസിക്കുന്നവരല്ലയോ?
ആ, അവിടെ
ഇത് ഈ രാവിലെ ഈ മാലിന്യം കൊണ്ടൊഴുക്കിയ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല.
ആ, കണ്ടവരാ? കണ്ടോ?
ആരാ ഒഴിച്ചെന്ന് കണ്ടില്ല. ഞങ്ങൾ കടയിൽ വന്നപ്പോഴത്തേനും ഇവിടെ നേരെ അന്നേരം രാത്രിയിലെങ്ങാണ്ടും കൊണ്ട് കൊണ്ടൊഴിച്ചതേ ഉള്ളൂ. നേരെ ഒഴുകുമായിരുന്നു.
ആണോ? ഇത് കണ്ടായിരുന്നോ? എന്തുവാ കക്കൂസ് മാലിന്യമാണോ?
കക്കൂസ് മാലിന്യം
ആ,
ഞങ്ങള് തൊഴിലുറപ്പുകാർ
അവിടെ ഉണ്ട്.
മാലിന്യം നോയില്ലേ, വെള്ളം ഒഴുകി
വേസ്റ്റ് എല്ലാം വാരേണ്ട വരുന്നത് തോട് പണി വരെ.
ആ ഹാ ഹാ ആ ഹാ ഹാ
വരുന്നിടത്തോട്ട് ചെന്ന് നോക്ക്, അതിലെല്ലാം വണ്ടി കയറാൻ നിൽക്കുന്നത്,
ആ
ആ
ആൾക്കാർ നടന്നു വരുന്ന സ്ഥലമാ അവിടെ.
ഊറ്റുവെള്ളം എല്ലാം കൂടെ വരുന്നത്
ഓ
അത്രയും വേസ്റ്റ് കൊണ്ട് ഇത് എന്തോ കൊണ്ട് മെമ്പർ അടുത്ത് പറഞ്ഞിട്ട് ഒന്നും ഒരു കഥയും ഇല്ല.
വേസ്റ്റും ഈ മനുഷ്യ.
ആ ഈ മെമ്പർ അല്ല, നിങ്ങൾ തൊഴിലുറപ്പുകാരല്ലയോ?
ഇത് കൊണ്ടുവന്ന മറുപ്പ് തന്നെ. എത്ര കുഞ്ഞുങ്ങൾ വരുന്ന സ്ഥലം.
ഞങ്ങളാ ഇത് വാരുന്നേ, ഞങ്ങളാ ഇങ്ങനെ ചെയ്യുന്നത്.
ഞങ്ങൾ എന്നിട്ട് ഇത് 2-3 പ്രാവശ്യം വൃത്തിയാക്കിയത്, എന്നിട്ടും
ഇപ്പം കുറച്ചാളായതേ ഉള്ളൂ
അല്ല, ഈ കാട് വെട്ടുന്നതിനെ കുറിച്ച് തൊഴിലുറപ്പായിട്ട് ആരും ഒന്നും
കൊണ്ടുവന്ന് മറിക്കുക. അതില്ലെന്ന് പഞ്ചായത്ത് നമ്മൾ പറഞ്ഞപ്പോഴും
കാട് വെട്ടില്ല.
ഇല്ല.
പക്ഷെ ഞങ്ങൾ ഈ തോട് പണിയുമ്പോ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടിട്ടാ പോണേ.
റോഡെടുപ്പില്ലെന്ന്.
അല്ല, ഈ നാട്ടുകാരുടെ വസ്തുവൊക്കെ പോയി ചെയ്ത് കൊടുക്കുന്നതോ?
അത് പറ്റിയിട്ട് വെച്ചിട്ട് നമ്മൾ പൈസക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നു.
ആണോ? അല്ല,
ഇത് പൈസ ഇല്ലാതെ ഞങ്ങൾ എത്ര പ്രാവശ്യം ചെയ്തെന്നിട്ട്.
ആണോ? നിങ്ങൾ തൊഴിലുറപ്പിന്റെ ഇവിടുത്തെ മെയിൻ ആളാരാ?
പൈസ ഇല്ലാതെ തൊഴിലുറപ്പിന് ഞങ്ങൾ എത്ര പ്രാവശ്യം ചെയ്തു.
തൊഴിലുറപ്പിന്റെ ചേച്ചിയാണോ? ആണോ?
അതായിരിക്കുന്നു.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യം ചോദിച്ചോട്ടെ, സംശയം കൊണ്ട് ചോദിക്കുക. നിങ്ങൾ ഈ ആളുകളുടെ പിന്നെ പുരയിടങ്ങളിലൊക്കെ പോയി പ്രൈവറ്റ് പാർട്ടികളുടെ പുരയിടങ്ങളെ പോയി വൃത്തിയാക്കുന്നുണ്ട് അല്ലേ? അത് ഏത് ഫണ്ടിലാണ് വരുന്നത്? ആരാ ഫണ്ട് വരുന്നത്?
അത് സർക്കാർ നമുക്ക് തരുന്നതല്ലേ.
സർക്കാർ വരുന്ന. അപ്പൊ ഈ റോഡിന്റെ ഇരുവശങ്ങളിലുള്ള ഈ കാടുകൾ എടുക്കുന്നതിനുള്ള ഫണ്ടില്ല.
റോഡിന്റെ ഇരുവശങ്ങൾ പ്രത്യേകിച്ച് അതിന് ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന വർക്കിൽ ഇപ്പൊ എല്ലാവരും ജോലി ചെയ്യുമ്പോൾ 11-12 മണിയാകുമ്പോൾ ജോലി തീരും.
ആ
ഞങ്ങൾക്ക് അളവ് തരുന്നതിനകത്തുനിന്ന് ഞങ്ങളുടെ അളവും ചെയ്ത് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് 1 മണിക്കൂർ കിട്ടും. അന്നേരം സേവനമായിട്ട് ഞങ്ങൾ ഇതിങ്ങനെ ചെയ്തു പോകുന്നേ ഉള്ളൂ.
ഈ PW റോഡാണോ നിങ്ങൾക്ക് അങ്ങനെ കിട്ടാത്തത്? അങ്ങനെ ഫണ്ടില്ല അല്ലേ?
ആന്നാന്ന് ഇപ്പൊ എല്ലാം സേവനമായിട്ട് പോയതുകൊണ്ട് ഞങ്ങളത് ചെയ്യുന്നു എന്നുള്ളത്.
അതാ അല്ലേ?
പക്ഷേ ഇവിടെ വൃത്തിയായി അല്ലാതെ വന്നിട്ടില്ല. കഴിഞ്ഞ സേവനം ചെയ്യുന്നതുണ്ട്.
അപ്പൊ അതുപോലുള്ള സേവനം ഇവിടെ കൂടെ ചെയ്തുകൂടെ ഒരു 2 മണിക്കൂർ?
കഴിഞ്ഞ പ്രാവശ്യം മെമ്പർ വന്ന്, വാർഡ് മെമ്പർ വന്ന് പ്രത്യേക ആളിനെ നിർത്തി കുറേ എല്ലാം വെട്ടിയോണ്ട് കുറച്ച് ഒന്ന്
ആ
മിഷ്യൻ കൊണ്ടുവന്ന് വെട്ടിയത്.
മാറ്റി. പക്ഷേ പ്രിയ ഞാൻ ഇവിടെ തന്നെ രണ്ടാം വാർഡ്
ചേച്ചിയുടെ പേരെന്തുവാ? പ്രിയ. ഇവിടെ താമസം. അപ്പൊ ഞാൻ ചോദിക്കുന്നതല്ല, ഈ പിന്നെ ഈ സേവനമായിട്ട് നിങ്ങൾ ചെയ്യുമ്പോഴേ ഈ അടിയന്തരമായിട്ട് ഈ ഒരു
നേരത്തെ ഉണ്ടായിരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഇതുകൊണ്ടാണെന്നാ പറഞ്ഞ ഇതിങ്ങനെ കിട്ടാത്തത്.
അല്ല, ഈ ഒരു വളവ് ഇത്രയും ഭാഗത്ത് ഈ കിടക്കുന്ന കാട് പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നു, മദ്രസയിൽ പോകുന്നു, അങ്ങനെയുള്ള ഒരു ട്യൂഷന് പോകുന്നതൊക്കെ അല്ലയോ?
ആ
അപ്പൊ ഈ പാമ്പോ കാര്യങ്ങളൊക്കെ കയറി കിടന്നാ അറിയോ?
ആ അറിയത്തില്ല. നമ്മള് പഞ്ചായത്ത് അധികൃതരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഒരു സ്കീം ഇപ്പൊ ഇല്ല, അത് പൊതുവെ എങ്ങും ഇല്ല.
ആ
അന്നേരം അങ്ങനെ ഞങ്ങൾ ചെയ്തോണ്ടിരുന്നത് ഞങ്ങൾക്ക് പ്രത്യേകം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് കൊണ്ട് ഈ കാട് വെട്ടി മൂടോടെ മുഴുവൻ പാടില്ല, മൊത്തം കാട് വെട്ടി നനയ്ക്കാം.
ആ
അങ്ങനെ വർക്ക് കിട്ടി.
അപ്പം മരങ്ങൾ വെച്ചോ? മരങ്ങൾ വെച്ചോ?
മരങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടുത്തെ മേറ്റില്ല, വേറെ മേറ്റ് വന്ന് ചെയ്തതായിരുന്നു.
വെച്ചതല്ലേ, എല്ലാം പോയി.
ഞങ്ങൾക്ക് ഇപ്പം തന്നിട്ടില്ല. തന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഇതുപോലെ
അപ്പൊ ഇത് അടിയന്തരമായിട്ട് ഇടപെടണം. ഇതിനകത്ത് നിങ്ങളൊന്ന് അറിയിപ്പിക്കുക കേട്ടോ.
അടിയന്തരമായിട്ട്
ഓക്കെ ഓക്കെ.
രാവിലെ വന്നപ്പോ ഇങ്ങനെ അത് വാടകയെടുത്ത്.
ഇതൊരു നാറ്റം, ഇതൊരു നാറ്റം.
അല്ല, രാവിലെ നിങ്ങൾ നടന്നു വഴിയാന്നാ പോയത്?
ഞങ്ങൾ ഇപ്പോഴാ അങ്ങോട്ട് പോയത്.
ആ, പിന്നെ നാറ്റം എന്ന് പറഞ്ഞാൽ അന്നേരം എപ്പോഴാ നാറ്റം കിട്ടി? എപ്പോഴാണോ?
രാവിലെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ ആ ഇപ്പൊ വൈകുന്നേരം 5 മണിയായിട്ടും 6 മണിയായിട്ടും നാറ്റമുണ്ടല്ലേ?
പക്ഷേ ക്യാമറ വെക്കാൻ പഞ്ചായത്തിൽ പറഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് പറഞ്ഞിരുന്നത് നമുക്ക് പ്രത്യേകിച്ച് ഒരു ക്യാമറ ഇവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതിന് അനുമതി കൊണ്ട് ഒരെണ്ണം കിട്ടുവാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നാട്ടുകാർ രാത്രി മെനക്കെട്ടിരുന്ന് ചെറുപ്പക്കാരോ അല്ലാതെ നോക്കി ആ വണ്ടി കണ്ടുപിടിച്ച് അവരെ ഫോട്ടോ എടുത്ത്.
ആ അല്ല, ക്യാമറ വെക്കാനുള്ള ഇതുണ്ട്, സോളാർ ക്യാമറ വെക്കാമല്ലോ.
അത് ഇതുവരെ വെച്ചിട്ടില്ല. അത് ഇവിടെ ഉള്ളവരെല്ലാം പരാതി പറഞ്ഞ് ഇതുവരെ അതിനൊന്നും ആയിട്ടില്ല.
ആ ഹാ ഹാ ഹാ
പക്ഷെ ഇതും അതുപോലെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അവരതിന് അനുമതി കിട്ടിയിട്ടില്ലെന്നാ പറഞ്ഞത്. അങ്ങനെ ഇനിയിപ്പോ ഇതിനകത്ത് എന്താ പഞ്ചായത്ത് മെമ്പർ ഇടപെടുന്നുണ്ട്.
ശരി ശരി. പഞ്ചായത്ത് മെമ്പർ ഇടപെടും.
മെമ്പർ ആവശ്യത്തിന് ഇടപെടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഇവരെല്ലാം പറയുന്നത് പഞ്ചായത്ത് മെമ്പർ ഒന്നും ഇടപെടുന്നില്ലെന്നാ പറയുന്നത് എല്ലാവരും പറഞ്ഞു.
അല്ല, പഞ്ചായത്ത് മെമ്പർ സംസാരിക്കുന്നുണ്ട്.
ആ
ഈ കാര്യങ്ങളോട് ഇവരെല്ലാരും പല കമ്മിറ്റികളും മെമ്പറോട് പറഞ്ഞ്
മെമ്പറല്ലേ ഇവിടെ കാട് വെട്ടി കൊണ്ടുവന്ന് വെട്ടിച്ചത്.
ആ
മെമ്പർ ഇത് പഞ്ചായത്തിൽ പറയുന്നുണ്ട്.
നടപടിയൊന്നും ആവുന്നില്ല.
നടപടിയൊന്നും ആവുന്നില്ല.
അടുത്ത വാർഡിലൊരു മെമ്പർ ഉണ്ടല്ലോ, അൻസാരി എന്ന് പറഞ്ഞല്ലേ, അദ്ദേഹം അഞ്ച പഞ്ചായത്ത്, ആ വെഞ്ചേമ്പിൽ കരവാളൂർ പഞ്ചായത്ത്.
അത് അഞ്ച പഞ്ചായത്ത്
ഈ കരവാളൂർ പഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പർ വന്നിട്ട് രാവിലെ ഒരു മരം വീണ് കിടന്ന് മുറിപ്പിച്ചെന്ന് പറയുന്നിട്ട്
കരവാട്.
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി.
ഒരു കാര്യമുണ്ട് പറയാനിങ്ങോട്ട്, നമുക്ക് മെമ്പറിനെ നമ്മൾ അങ്ങനെ ഒന്നും പറയാനുള്ള ഒരു ഇതല്ല.
ആ ആ
ഇവിടെ അഞ്ച പഞ്ചായത്ത് വർഷങ്ങളുകൊണ്ട് ഈ ഒരു സൈഡ് വൃത്തിയാക്കുന്നേ ഇല്ല.
ആ അഞ്ച പഞ്ചായത്ത്.
അഞ്ച പഞ്ചായത്താണ് ഇത് മൊത്തം.
ആ ഹാ ഹാ ഹാ
അവര് ഇവിടെ വന്നെല്ലാം പണിയുന്നുണ്ട്. ഞങ്ങളുടെ വാർഡില് അതെനിക്കറിയത്തില്ല, ഒന്നാം വാർഡാന്നറിയാം.
അവിടെ ആരാ മെമ്പർ അഞ്ച പഞ്ചായത്തിൽ? ആ ആ
ഇത് ഇടമുളക്കൽ പഞ്ചായത്തിന്റെ, ഇത് ഞങ്ങളുടെ വാർഡ് മെമ്പർ പിന്നെ തോട് ഉൾപ്പെടുത്തിയാലും അല്ലാതെ ഈ കാട് വെട്ടുന്നതിന് സഹായിച്ചിട്ടുണ്ട്. മെമ്പർ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മെമ്പർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്.
അപ്പൊ എന്തായാലും നാട്ടിന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് പറയുക കേട്ടോ. ഓക്കെ എന്നാ.
നമ്മൾ ഇതേപോലെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാ ഇതേപോലെ ഒരു ചാനലുകാർ വന്ന് നമ്മളെ
പക്ഷേ നാട്ടുകാരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി തിരിക്കാമെങ്കിൽ
ആണോ?
ഫോട്ടോ എടുത്തോണ്ട് പോയത്.
നടക്കും.
വല്ല കാര്യമുണ്ടോ എന്നിട്ട്?
എന്നിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. ചാനലുകാരെ എടുത്താൽ മാത്രം പോരാ, നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പ്രതിഷേധം കൂടെ രേഖപ്പെടുത്തിയാൽ മാത്രമേ കാര്യമുള്ളൂ.
നിങ്ങൾ അല്ലാതുള്ളവർ എല്ലാവരും ഇങ്ങനെ
ചാനലുകാർക്ക് എടുക്കാനല്ലേ മാത്രമേ പറ്റൂ.
പ്രതിഷേധത്തിനും കൂടെ ഇറങ്ങാനുള്ള സമയമില്ല.
ആ
10 പേരിറങ്ങും 15 പേരും ഇറങ്ങണം ഒരേപോലെ ഇറങ്ങി.
കുഞ്ഞുങ്ങളെ നോക്കാൻ പോവോ, അവരെ വിളിക്കാനും എടുക്കാനും പോവോ, ഇതേപോലെ എന്ത് പട്ടികളാന്നറിയാമോ?
ഇത് ഞങ്ങളുടെ ഒരു ഇതുകൊണ്ട് ഇത്രയും. ഇപ്പൊ പിന്നെ മെമ്പർ വീണ്ടും മെമ്പറിനെ സ്വന്തമായിട്ട് ഇത്രയും കാടൊക്കെ എടുത്തു
ആ
ഈ വേസ്റ്റുകൾ
വന്നതുകൊണ്ട് വലിയ കാര്യമായി.
ആ
പക്ഷെ വേസ്റ്റ്
തിന്നാനായിട്ട് എന്ത് പട്ടികളാ,
ആ
മറിക്കുന്നതാണ് ഏറ്റവും വലിയ ഈ വേസ്റ്റ്.
പട്ടികൾ വന്ന് അറിയുന്നത്. രാവിലെ ഞങ്ങളെ പോലെ കൊള്ളാം, പാമ്പ് വണ്ടി കയറി ചത്തിറന്നിട്ടുണ്ടല്ലോ ഇവിടെ അല്ല.
പാമ്പുണ്ടോ? പാമ്പ് ഇവിടൊക്കെ? ഓ
പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങള്
ഓ അത് ശരി.
ഈ തോട്ടിൽ നിന്ന് തന്നെ പിടിച്ചല്ലോ ഒരു പെരുമ്പാമ്പിനെ.
അടുത്ത തോട് പണി വരുമ്പോ വീണ്ടും ഞങ്ങൾ ഇത് ചെയ്യണം. ഞങ്ങള് എല്ലായിടത്തും വിശ്രമമുണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്.
ഉം ഉം
ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ വിശ്രമിക്കാതെ ഞങ്ങൾക്ക് വിശ്രമം തരുന്ന സമയത്ത് 1.5 മണിക്കൂർ ഒരു കൈ അകലെ നിന്ന് ഞങ്ങൾ ഇതുപോലെ കാട് വെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഉം
അങ്ങ് താഴെ മരം ചെത്തി ഇത്രയായി കിടക്കുന്നത്.
എങ്ങനെ വെട്ടിയതാ ഇത്രയും ഇതിനകത്ത്.
തൊഴിലുറപ്പുകാരാണ് ചെയ്യുന്നത്, വൃത്തിക്ക് ചെയ്തിടുന്നത്. പക്ഷെ ഈ വേസ്റ്റ് അതിന്റെ മണ്ടയിൽ കൂടെ ഈ പന്ന വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്.
ശരി ശരി.
ആ സൈഡിലാണ് ഏറ്റവും കൂടുതൽ മറിച്ച്. ഞങ്ങൾ ആ മെമ്പർ വന്നായിരുന്നു അതും വൃത്തിയാക്കി.
ഓ,
അഴുക്ക് പിടിച്ച സ്ഥലമായിരുന്നു അവിടെ മൊത്തം.
അപ്പൊ മെമ്പറിനെ ഒന്നുകൂടെ വിളിച്ചു വരുത്തണം കേട്ടോ. നിങ്ങളൊക്കെ പറഞ്ഞ മെമ്പർ വരും. ഇവിടെ നാട്ടുകാർ പറയുന്ന മെമ്പർ നിങ്ങളൊക്കെ വിളിച്ചാലേ വരുമെന്ന്
ഇല്ല, മെമ്പർ പരമാവധി മെമ്പർ എല്ലാ കാര്യങ്ങളും ചെയ്യും.
ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഞങ്ങളുടെ അറിവിലൊന്നും ചെയ്യാറില്ല.
എന്താണ്?
ഞങ്ങളുടെ അറിവിലൊന്നും ചെയ്യാറില്ല മെമ്പർ.
ആണോ?
കാര്യം ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഒരു മരം അവിടെ ആ ഇലക്ട്രിസിറ്റിയുടെ മണ്ടേ കൂടെ, ആ ഇലക്ട്രിസിറ്റി ലൈനിന്റെ മണ്ടേ കൂടെ വീണ് കിടന്നിട്ട് വെഞ്ചേമ്പിലെ മെമ്പറാണ് വന്നത്. അതായത് കരവാള് പഞ്ചായത്തിന്റെ മെമ്പറാണ് വന്ന് മുൻകൈ എടുത്തത്, മുറിച്ചു മാറ്റി. ഇത്രയും ചിന്തിച്ചാൽ മതി ഞങ്ങളെ വാർഡിലെ മെമ്പറും കരവാള് പഞ്ചായത്തിലെ മെമ്പറും തമ്മിൽ എന്ത് വ്യത്യാസം ഉണ്ടെന്ന്.
ഓക്കെ. അമ്മ പെൻഷനെ കിട്ടാറുണ്ടോ?
ഇല്ല,
ഇല്ലയോ? പെൻഷൻ എന്തിയേ?
അതില്ലാതാക്കി.
ആണോ? ഇത് അത് എത്ര നാളായി പെൻഷൻ കിട്ടുന്നില്ല അപ്പം?
ഇപ്പൊ 2 മാസം കൊണ്ട്, 3 മാസം കൊണ്ട്
ആ, അമ്മ എന്ന് നടന്ന് എവിടെ പോയിട്ട് വരും അപ്പം?
ഞാൻ
അക്കരെ വരുവാ. ഇവിടെ പോയപ്പോ ഈ മാലിന്യം, ഈ കക്കൂസ് മാലിന്യം കൊണ്ട് ഒഴിച്ച കണ്ടായിരുന്നോ? ഇവിടെ എല്ലാം
ഞാൻ കണ്ടില്ല, ഒഴിച്ചിട്ടുണ്ടോ?
ഒഴിച്ചിട്ടുണ്ട്. ഉച്ചക്കുണ്ടായിരുന്നില്ലയോ? ആ ഒഴിക്കുന്ന കണ്ടില്ല. അല്ല, ഈ നാറ്റം ഉണ്ടായിരുന്നോ?
ആ, ഭയങ്കര വാടയായിരുന്നു.
ആണോ? ഭയങ്കര മാറ്റമായിരുന്നില്ലയോ? ഓ, ഇത് മെമ്പറുടെ അടുത്ത് പറഞ്ഞായിരുന്നോ? നമ്മുടെ പഞ്ചായത്ത് മെമ്പർ നിങ്ങളെ കണ്ടോ? കാണൊക്കെ ഉണ്ടോ?
ഇല്ല.
പെൻഷന്റെ കാര്യം വല്ലതും പഞ്ചായത്ത് മെമ്പറോട് ചോദിക്കുമായിരുന്നു?
ഇല്ല ഇല്ല.
പഞ്ചായത്ത്
അതില്ലാതായത് ഈ ക്ഷേമാതി പെൻഷൻ ഉണ്ട്. ക്ഷേമാതി.
ഓ ഓ ഒരെണ്ണം ഉണ്ട്. അതുകൊണ്ട് ഒരെണ്ണം ഇല്ല.
അത് ഈ ഓഫീസിലെ നമ്മള് ജോലി ചെയ്ത വഴിയായിരുന്നു.
ആ ആ ആ അതില്ല.
അല്ല, ഇതില്ല.
ആ, അങ്ങനെ പ്രശ്നമുണ്ടല്ലോ.
ആ, അത് വെട്ടിക്കളഞ്ഞു.
ഓ,
ഇത് വെളുപ്പാങ്കാലത്ത് 3 മണിക്കും 4 മണിക്കും ഒക്കെ വരും അവര്. സ്ഥിരം ഒരു സമയമല്ല വരുന്നത്. അങ്ങനെ കാര്യമുണ്ട്. നമ്മൾ ഒരു ദിവസം ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് വരില്ല.
വരൂല. അടുത്ത ദിവസം വീണ്ടും ഒഴിക്കും.
അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരും. അങ്ങനെ സ്ഥിരമായി ഇവിടെ നടക്കുന്നുണ്ട് നിത്യം.
അപ്പൊ നിങ്ങളെല്ലാം കൂടെ ഒന്ന് വിചാരിച്ചാലേ ഇത് സുഖമായി പിടിക്കാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാം കൂടെ ഒന്ന് ശ്രമിക്കണം. നാട്ടുകാരെല്ലാം കൂടെ ഒന്ന് ഇറങ്ങി ശ്രമിക്കണം, എന്നാലേ പറ്റൂ ഇത്. അല്ലാതെ നമുക്ക് ഇപ്പൊ പോലീസിനോട് നിങ്ങളല്ലേ പരാതി കൊടുക്കുക, അഞ്ച് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. കൊടുത്തിട്ടുണ്ടോ ആരെങ്കിലും?
ആരും കൊടുത്തിട്ടില്ല ഇത്.
അത് കൊടുക്കണം. നിങ്ങൾ പോലീസ് അധികാരികളെ കാര്യം അറിയിപ്പിക്കുക.
കഴിഞ്ഞ ഒരു 2-3 വർഷത്തിന് മുമ്പ് ഇതേപോലെ പ്രശ്നം ഇതേപോലെ കൊണ്ടുവന്ന് ഒഴിച്ചതാ ഇവിടെ.
ആ ആ ആ ആ
അന്ന് ഇതേപോലെ വന്ന് എല്ലാരും വന്ന് നോക്കിയിട്ട് പോയാൽ ഒരു ഇതുമില്ല.
ഉം, ഉം.
വെറുതെ കൊടുക്കാന്നേ ഉള്ളൂ.
ഇവിടെ കൊടുത്തിട്ടെങ്കിലും നമ്മൾ കഴിഞ്ഞു.
ഈ ആരാന്ന് പറഞ്ഞ എപ്പം പോകും നമ്മള്?
അല്ല, അതൊന്നും പറയണ്ട,
അല്ല, അവർ CCTV ദൃശ്യങ്ങൾ നോക്കി പരിശോധിക്കും. അവർ വണ്ടി വന്ന സമയമൊക്കെ അവർ പരിശോധിക്കും പോലീസ്.
ആസ്പത്രിയായിട്ട് കൊടുത്താൽ മതി.
ഇത് ഇവിടെ ഉള്ള ആൾക്കാരെ എല്ലാരും കൂടെ ഒത്തൊരുമിച്ച് നിന്ന്.
മിക്കവാറും എന്നെ രണ്ടാം വാർഡിൽ നിന്ന് കൊടുക്കും.
ആ.
വീട് കഴിഞ്ഞ് തൊട്ട് അവിടെ ഒരു.